പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അതായത് ഇന്ന് സുപ്രീം കോടതിയിൽ വിവിധ സംഘടനകൾ നൽകിയ 236 ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. പൗരത്വ നിയമത്തിന്റെ ചട്ടം വിജ്ഞാപനം ചെയ്തത് സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഹർജികളുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെയാണ് വിവാദ പൗരത്വ നിയമം നടപ്പാക്കുന്നതിന്റെ ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. വ്യാപക എതിർപ്പുകൾക്കിടയിൽ 4 വർഷം മുമ്പാണ് പാർലമെന്റ് പാസാക്കിയെടുത്ത നിയമ ഭേദഗതിയുടെ ചട്ടം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വേളയിൽ വിഭാഗീയത അജണ്ട കൂടിയാക്കി പ്രാബല്യത്തിൽ വരുന്നത്. മുമ്പൊരിക്കലും ഉണ്ടാവാത്ത വിധം മതാടിസ്ഥാനത്തിൽ ഇന്ത്യൻ പൗരത്വം അനുവദിക്കുന്നതാണ് പൗരത്വ ഭേദഗതി നിയമത്തെ വിവാദത്തിലാക്കിയത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ അയൽപക്ക രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് മതിയായ രേഖകളില്ലാതെ 2014 ഡിസംബർ 31-ന് മുൻപ് കുടിയേറിയ മുസ്ലിങ്ങളല്ലാത്തവർക്ക് പൗരത്വം അനുവദിക്കുന്നതാണ് പുതിയ വ്യവസ്ഥ. ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഇങ്ങനെ പൗരത്വം നൽകുന്നത്. യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിലെത്തിയ വർഷം അപേക്ഷകൻ സ്വമേധയാ രേഖപ്പെടുത്തണം. അപേക്ഷകരോട് ഒരു രേഖയും ചോദിക്കില്ല. ഇത്തരത്തിൽ പൗരത്വം നൽകുന്നതിന്റെ വ്യവസ്ഥകളും നടപടിയുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് വിജ്ഞാപനമായി പുറത്തിറക്കിയത്. മോദി സർക്കാർ രണ്ടാമതും അധികാരത്തിൽ വന്നതിനു പിന്നാലെ 2019 ഡിസംബറിലാണ് പൗരത്വ നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസാക്കിയത്. ഇതിന് പിന്നാലെ ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരവും ലഭിച്ചു. എന്നാൽ വിവേചനപരമായ നിയമവ്യവസ്ഥക്കെതിരെ 100-ലേറെ പേരുടെ മരണത്തിന് ഇടയാക്കിയ വലിയ പ്രക്ഷോഭമാണ് രാജ്യത്തുയർന്നത്. പൗരത്വ ഭേദഗതി നിയമം, അതായത് CAA, ദേശീയ പൗരത്വ രജിസ്റ്റർ NRC, ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ NPR എന്നിവ കൂട്ടിക്കുഴക്കാനും ന്യൂനപക്ഷങ്ങൾക്കെതിരെ ദുരുപയോഗിക്കാനുമുള്ള സാധ്യതയെക്കുറിച്ച് കടുത്ത ആശങ്ക പ്രതിഷേധത്തിന്റെ ആക്കം കൂട്ടി. അതേസമയം കോവിഡ് കാല നിയന്ത്രണങ്ങൾ പ്രക്ഷോഭത്തിന്റെ തീവ്രത നേരിടാൻ സർക്കാരിനെ സഹായിക്കുകയാണുണ്ടായത്. പാർലമെന്റ് പാസാക്കി രാഷ്ട്രപതി ഒപ്പുവെച്ചു കഴിഞ്ഞാൽ നിയമം നടപ്പാക്കുന്നതിന്റെ ചട്ടങ്ങൾ 6 മാസത്തിനകം വിജ്ഞാപനം ചെയ്യണമെന്നാണ് വ്യവസ്ഥ. എങ്കിലും കടുത്ത എതിർപ്പുകൾക്കിടയിൽ ചട്ടവിജ്ഞാപനം പലവട്ടം സഭാ സമിതിയുടെ അനുമതി തേടി കേന്ദ്രം നീട്ടിക്കൊണ്ടുപോയി. ഇതിനിടയിൽ പൗരത്വ അപേക്ഷകൾ ഓൺലൈനിൽ നൽകാൻ ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക സംവിധാനവും രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചട്ടങ്ങൾക്ക് അംഗീകാരം ലഭിച്ചതോടുകൂടിയിട്ടാണ് പുതിയ സമരങ്ങളും പുതിയ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഈ ചട്ടങ്ങൾ നിയമമായി മാറുന്നതോടുകൂടി രാജ്യത്തിന്റെ പൗരത്വം അത് മതത്തിന്റെ അടിസ്ഥാനത്തിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത്തരം ഒരു സാഹചര്യം രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് എതിർ തന്നെയാണ്. അതുകൊണ്ട് ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ഇന്നത്തെ കേസുകൾ പരിഗണിക്കപ്പെടുന്നത്. സുപ്രീം കോടതിയുടെ വിധിയും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയ അപ്ഡേഷനുകളും സമകാലികം യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.